കൈലാസ ഗോപുരം. രചന Mithra Vintha. അവതരണം Salimkarulai. 10 മണിയോടുകൂടി അമ്പലത്തിൽ പോയവരൊക്കെയും തിരിച്ചെത്തി. വണ്ടിയുടെ ശബ്ദം കേട്ടതും കാശിയും പാറുവും കൂടി ഇറങ്ങി താഴേക്ക് ചെന്നു. മാളവികയാണെങ്കിൽ പട്ടുസാരിയൊക്കെ ചുറ്റി വലിയൊരു മാല കഴുത്തിലിട്ടുകൊണ്ട് കാപ്പുവളകളുമൊക്കെ അണിഞ്ഞ് സുന്ദരിയായിരുന്നു. അവളെ നോക്കി പാറൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ മാളവിക മുഖം തിരിച്ചു. അവരെ ഇരുവരെയും ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മാളവികയും സുഗന്ധിയും കൂടി റൂമിലേക്ക് പോയി. അത് കണ്ടതും കാശിക്ക് വിറഞ്ഞു കയറി. എങ്കിലും അവനത് കണ്ടതായി ഭാവിച്ചില്ല. ഭക്ഷണം കഴിക്കാനായി ഇരുന്നപ്പോഴും അമ്മയും പ്രിയയും ഒക്കെ മാളവികയോട് വാതോരാതെ സംസാരിക്കുന്നുണ്ട്. മോളെ മാളു, അമ്മ എന്ന് പരിചയപ്പെടുത്തുന്ന ആ ആന്റി ഇല്ലേ, കരിനീല നിറമുള്ള പട്ടുസാരിയെ കൊടുത്ത് വന്ന? ആ ഓർക്കുന്നുണ്ട് അമ്മേ, തിടപ്പള്ളിയുടെ അടുത്ത് വെച്ച് കണ്ടതല്ലേ? അത് തന്നെ, വനജ എന്ന പേര്, എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വനജ എന്നോട് ചോദിച്ചു മോളുടെ കഴുത്തിൽ കിടന്ന നെക്ലേസിനെ കുറിച്ച്, ഏത് ജ്വല്ലറിയിൽ നിന്നാണെന്ന്, എത്ര പവനുണ്ടെന്നൊക്കെ. അവിടെ മോളുടെ കല്യാണാണ്, അപ്പൊ ആ കുട്ടിക്ക് ഇന്ന് മോളുടെ ഓർണമെന്റ്സ് ഒക്കെ കണ്ടപ്പോൾ നല്ല ഇഷ്ടായിന്ന്. മാളവികയാണെങ്കിൽ അത് കേട്ടൊന്ന് ഞെളിഞ്ഞു. എന്നിട്ട് അങ്ങോട്ട് വിശദീകരിക്കാനും തുടങ്ങി. കൈലാസിനും അച്ഛനൊക്കെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എങ്കിലും അവരാരും ഒന്നും പറഞ്ഞതുമില്ല. കാരണം മാളവികയുടെ സ്വഭാവം കൈലാസിന് ഏറെക്കുറെ മനസ്സിലായിരുന്നു. ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ഒടുക്കത്തെ ജാടയും. സുഗന്ധിയാണെങ്കിൽ കാശിയോട് എടുക്കുവാനായി മനഃപൂർവ്വം തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണെന്ന് കൃഷ്ണമൂർത്തിക്കും അറിയാം. പിന്നെ തൻ്റെ മകൻ കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുറപ്പിച്ചത് കൊണ്ട് സമാധാനം. അതുകൊണ്ട് തൽക്കാലം ഒന്നും മിണ്ടാതിരുന്ന് കളയാം, അതാണ് മൂർത്തിയുടെ പ്ലാൻ. എന്നിട്ടുണ്ടല്ലോ അമ്മേ, മാളവിക വീണ്ടും പറഞ്ഞു തുടങ്ങിയതും കാശി വിലക്കി. പാർവതിക്ക് കേൾക്കാനാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞോളൂ എടുത്തി, ഇവിടെ ഞാൻ റൂമിലേക്ക് അയക്കാം. ഞങ്ങൾ ആണുങ്ങൾക്ക് ഇതൊന്നും അത്ര താല്പര്യമില്ല, അതുകൊണ്ടാട്ടോ. പിന്നെ ഇപ്പം എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലല്ലേ, അല്പ സമാധാനവും സന്തോഷമൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു. മറ്റൊന്നും ഓർക്കല്ലേ പ്ലീസ്. കാശി പറഞ്ഞു നിർത്തിയത് സുഗന്ധിയുടെ മുഖമിരുണ്ടു. അപമാനിതയായതുപോലെ മൂത്ത മരുമകൾ ഇരിക്കുന്നു. ഇവൻ അങ്ങനെയൊക്കെ പറയും, നീ അതൊന്നും കാര്യാക്കണ്ട, ബാക്കി കൂടി പറ മോളെ. സുഗന്ധി പറഞ്ഞു നിർത്തിയത് കാശിനാഥൻ ചാടി എഴുന്നേറ്റ് ടേബിളിലിട്ടൊരു അടിയായിരുന്നു. എല്ലാവരും കിടുങ്ങിപ്പോയി അവൻ്റെ ആ ഭാവത്തിൽ. ഭക്ഷണം കഴിക്കാനിരുന്ന അത് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകണം, അല്ലാതെ കുശുമ്പും കുന്നായ്മയും പരദൂഷണം പറയാനുള്ള സ്ഥലമല്ല ഊണുമേശ. അതൊക്കെ അവിടെ അമ്പലത്തിൽ പോയി പറഞ്ഞോണം. പത്രാസും പദവിയും കാണിക്കുവാനല്ലേ ഒരുങ്ങിക്കെട്ടി അമ്പലത്തിലേക്ക് പോകുന്നത്, അല്ലാതെ അവിടെ ഇരിക്കുന്ന ദേവീ ദേവന്മാരെ തൊഴാനോ പ്രാർത്ഥിക്കാനോ ഒന്നുമല്ലല്ലോ. വിദ്യാഭ്യാസം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, വിവരമെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. എവിടെ എങ്ങനെയൊക്കെ ആളുകളോട് സംസാരിക്കണം പെരുമാറണം എന്നൊക്കെ അറിയണമെങ്കിൽ അല്പം വിവരം കൂടി വേണം. അവനത് പറയുമ്പോൾ മുഖത്തെ പേശികൾ വലിഞ്ഞു മുറുകി. തന്റെ ദേഷ്യം എന്നിട്ട് നിയന്ത്രിക്കാനാവാതെ അവൻ കൈമുച്ച് ചൂട്ടിപ്പിടിച്ചിരിക്കുകയാണ്. പാർവതിക്കാണെങ്കിൽ കാശിയെ നോക്കുവാൻ കൂടി പേടി തോന്നി.
250 പവൻ സ്വർണവും 25 ലക്ഷം രൂപ ബാങ്ക് ബാലൻസും ഒക്കെ കിട്ടുമെന്ന് കേട്ടപ്പോ നീ നിലത്തും താഴെയൊന്നും അല്ലായിരുന്നല്ലോ. എന്നിട്ട് ചുളിവിലൊരു പെണ്ണിനെയും കെട്ടി അവൾക്കാണെങ്കിൽ കാൽ കാശിന് ഗതി പോലുമില്ല. എന്താ അന്തസ്സാടാ ഉള്ളത് നിന്റെ ഭാര്യ വീട്ടുകാർക്ക്? ആരെങ്കിലും ചോദിച്ചാലേ രണ്ടും തൂങ്ങിച്ചതെന്ന് പറയാൻ പോലും ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാ കാശി, നിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇവളോട് അല്പം പോലും സ്നേഹമില്ല. പിന്നെ നിവർത്തിക്കേട് കൊണ്ട് നീ അവളെ കളയാതെ കൊണ്ടു നടക്കുകയാണ്, ശരിയല്ലേ? സുഗന്ധിയും വിട്ടുകൊടുക്കാനുള്ള ഭാവമില്ലായിരുന്നു. അത് കേട്ടും പാർവതിയുടെ ഹൃദയം പൊട്ടിപ്പോകും പോലെ തോന്നി. നിറയരുതെന്ന് ശാസിച്ചിട്ടും അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി. അമ്മയോട് ആരാ പറഞ്ഞത് ഞാൻ നിലത്തും താഴെയല്ലാതെ ഭാര്യ വീട്ടിലെ സ്ത്രീധന തുക കേട്ടപ്പോ കണ്ണ് മഞ്ഞളിച്ച് നടക്കുകയാണെന്ന്? കലിപുരണ്ട് കൊണ്ട് കാശിനാഥൻ അമ്മയോട് ചോദിച്ചതും അവർക്ക് ഉത്തരമില്ലായിരുന്നു. ഒരു കാര്യം കൂടി ഞാൻ എല്ലാവരെയും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ നിൽക്കുന്നവളെ പൂർണ്ണമായും എൻ്റെ മനസ്സിൽ അംഗീകരിച്ചുകൊണ്ടും ഇഷ്ടപ്പെട്ടുകൊണ്ടുമാണ് ഞാൻ താലി ചാർത്തിയത്. ഇവർക്ക് അന്തസ്സുണ്ടോ ആഭിജാത്യമുണ്ടോന്നൊന്നും ഞാൻ നോക്കിയില്ല. എൻ്റെ അച്ഛൻ പറഞ്ഞതിന് പ്രകാരം ഞാൻ പോയി പെണ്ണ് കണ്ടു. എനിക്ക് പാർവതിയായി ഇഷ്ടമാവുകയും ചെയ്തു. കെട്ടുവാണെങ്കിൽ ഇവിടെ തന്നെ ഉള്ളൂ എന്ന് ഞാൻ അന്ന് അവിടെ വെച്ച് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അത് ഇവളുടെ വീട്ടുകാരുടെ പത്രാസ് കണ്ടിട്ടോ സ്ത്രീധനത്തുക കേട്ടിട്ടൊന്നുമല്ല. എനിക്ക് പാർവതിയെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ടായിരുന്നു. എനിക്ക് ചേരുന്നവളാണെന്ന് തോന്നുകയും ചെയ്തു, അത്രമാത്രം. പിന്നെ എല്ലാവരോടും കൂടി ഒരു കാര്യം കൂടി പറയുന്നു. ഈ വരുന്ന ഞായറാഴ്ച, അതായത് മറ്റന്നാൾ, ഞാനും പാർവതിയും പുതിയ വീട്ടിലേക്ക് താമസം മാറുകയാണ്. ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും പാർവതിയോട് വെറുപ്പാണ്. അങ്ങനെ എൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കാൻ എനിക്ക് കഴിയില്ല. ഞങ്ങൾക്കും അല്പം സ്വസ്ഥതയും സമാധാനമൊക്കെ വേണം. സുഭാഷ് നഗറിലുള്ള ഒരു ഫ്ലാറ്റിലേക്കാണ് പോകുന്നത്. എല്ലാം കണ്ട് ഇഷ്ടമായി. ഞായറാഴ്ച കാലത്ത് 9:30-നും 10-നും ഇടക്കാണ് പാലുകാച്ചൽ ചടങ്ങ്. ഇഷ്ടമുള്ളവർക്ക് വരാം. ഓഹോ, അപ്പൊ എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് കഴിഞ്ഞല്ലേ? കൊള്ളാം കേട്ടോടാ. അച്ഛനെയും അമ്മയും കൂടപ്പിറപ്പുകളെയും ഒന്നും വേണ്ട നിനക്ക്. പോയിക്കോടാ പോയിക്കോ. ഇന്നലെ വന്നവൾ ഇത്രമാത്രം നിന്നെ മാറ്റിയെടുത്തതല്ലേ, അതുകൊണ്ട് നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് നിനക്ക് സ്വസ്ഥമായി ജീവിക്കുവാനായി പോയിക്കോടാ. അത് പറഞ്ഞുകൊണ്ട് സുഗന്ധി ശരവേഗത്തിൽ റൂമിലേക്ക് പോയി. അച്ഛനെ നോക്കുന്ന കണ്ണിറക്കിയ ശേഷം കാശി മുകളിലേക്ക് പോയിരുന്നു. പാർവതിയാണെങ്കിൽ കയറി വന്നപ്പോൾ കാശി ആരെയോ ഫോണിൽ വിളിച്ചു കൊണ്ടിരിപ്പുണ്ട്. ഒന്ന് ഫ്രഷായി വന്ന ശേഷം അവൾ മേലെ ബാൽക്കണിയിലേക്ക് പോയി. നല്ല നിലാവുണ്ടായിരുന്നു. നക്ഷത്രങ്ങളെല്ലാം മിന്നിത്തെളിഞ്ഞ് പുഞ്ചിരിയോടുകൂടി നിൽക്കുന്നത് നോക്കി അവൾ അങ്ങനെ നിന്നു. ഈ മരിച്ചു പോയവരാണ് ഇങ്ങനെ നക്ഷത്രങ്ങളായി നിൽക്കുന്നതെന്ന് പണ്ടെവിടെയോ ആരോ പറഞ്ഞു കേട്ട മുത്തശ്ശി കഥകളും അവൾ ഓർത്തു പോയിരുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും ദൂരെ ദൂരെയായി കണ്ട വിണ്ണിലെ ഏതെങ്കിലും രണ്ട് താരങ്ങളായി പതുങ്ങി നിൽപ്പുണ്ടാവും. എൻ്റെ മുന്നിലേക്ക് വരാൻ രണ്ടാൾക്ക് പേടിയായി കാണൂലേ? ഒറ്റക്കാക്കി പോയപ്പോൾ രണ്ടാൾക്ക് സമാധാനമായി കാണും. അതുകൊണ്ടല്ലേ ഞാൻ ഇതൊക്കെ കേൾക്കേണ്ടി വന്നത്. പാറുവിൻ്റെ വിഷമം കേൾക്കാൻ പോലും ആരുമില്ല. അവരുടെ ഓർമ്മകൾ ഒരു പുഴ പോലെ അവളിൽ ശാന്തമായി ഒഴുകി. നിലച്ചിരിക്കാത്ത നേരത്തൊരു വാക്ക് പോലും ഉരിയാടാതെ എവിടെയൊക്കെ പറന്നകന്ന് പോയില്ലേ രണ്ടാളും. തനിച്ചായി പോയത് പാറുവല്ലേ? കാണുന്നുണ്ടോ, അറിയുന്നുണ്ടോ എൻ്റെ അവസ്ഥ?
അവളുടെ മിഴികൾ നിറഞ്ഞു തൂങ്ങി. കവിളിനെ തലോടിയപ്പോൾ പാറു വിങ്ങി പൊട്ടി. തോളിലൊരു കരസ്പർശം പറഞ്ഞതും അവൾ തിരിഞ്ഞു നോക്കി. കാശിനാഥനായിരുന്നത്. ഒരാർത്തനാദം പോലെ അവന്റെ നെഞ്ചിലേക്ക് വീണുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. മതിയാവോ? തന്റെ സങ്കടം തീരില്ലെന്നറിയാം. എങ്കിലും ചായാനൊരിടവും ചേർത്ത് പിടിക്കാൻ രണ്ട് കൈകളും അവൾക്കപ്പോൾ ആവശ്യമായിരുന്നു. അതവനും മനസ്സിലായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും ഈ അവിവേകം കാട്ടിയതുകൊണ്ടല്ലേ ഇന്നെനിക്ക് എല്ലാവരുടെയും മുന്നിൽ തല കുനിക്കേണ്ടി വന്നത്. എന്നെ നോർക്ക പോലും ചെയ്തില്ലല്ലേ കാശേട്ടാ. അവര് രണ്ടാളും കൂടി എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്ത് കളഞ്ഞത്? എനിക്ക് ആരുമില്ലാതായി പോയില്ലേ? എൻ്റെ സങ്കടം ഒന്ന് പങ്കുവെക്കാനോ ഒരാശ്വാസമൊക്കെ പറയാനോ ഒന്നും എനിക്കിപ്പോൾ ആരുമില്ല. എല്ലാവരുടെയും കുത്തുവാക്കുകൾ മാത്രം കേൾക്കാനാ എൻ്റെ വിധി. അവളവൻ്റെ നെഞ്ചിലേക്ക് കിടന്ന് വിങ്ങിക്കരഞ്ഞു. ഞാൻ പറഞ്ഞതല്ലേ പോയിക്കോളാന്ന്. എവിടേക്കെങ്കിലും പോയി എന്തെങ്കിലും ജോലി ചെയ്ത് ഞാൻ ജീവിച്ചോളായിരുന്നു. കാശേട്ടനും കൂടി എനിക്ക് വേണ്ടി എല്ലാവരുടെയും വെറുപ്പ് സമ്പാദിക്കല്ലേ. പിന്നെയും എന്തൊക്കെയോ പദം പെറുക്കിക്കൊണ്ട് അവൾ വീണ്ടും വീണ്ടും കരഞ്ഞു. അതിനൊക്കെയുള്ള സാന്ത്വനം എന്ന വണ്ണം കാശി അവളുടെ തോളിൽ മെല്ലെ താളം പിടിച്ചു. എന്നിട്ട് അവളുടെ നെറുകയിലൊരു നെനുത്ത ചുംബനം നൽകി. എന്നിട്ട് അല്പം കൂടി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി. അവളെ കൊണ്ടുപോയി ബെഡിലിരുത്തിയ ശേഷം അവനും ഒപ്പമിരുന്നു. തോളോട് തോൾ ചേർത്തിരുത്തിയ ശേഷം അവളുടെ പൂവിതൾ പോലുള്ള കൈവിരലുകളിലേക്ക് അവൻ തന്റെ വിരലുകൾ കോർത്തു പിടിച്ചതും പാറുന്നു വിറച്ചു. എൻ്റെ പാറൂട്ടൻ ഇത്രമാത്രം വിഷമിക്കാനും മാത്രം ഇവിടെ ഇപ്പം എന്താ ഉണ്ടായേ? അമ്മയെ എഴുതിയൊക്കെ പറയുന്നത് കേട്ടുകൊണ്ട് കരയാൻ നിന്നാലേ പിന്നെ അതിനെ നേരുള്ളൂ. എൻ്റെ പാറൂട്ടൻ അവൻ്റെ വിളിയൊച്ച കേട്ടതും അവൾ തരളിതമായി. അച്ഛനും അമ്മയൊക്കെ പോയതിൽ നിനക്ക് ഒരുപാട് വിഷമമുണ്ടെന്ന് എനിക്ക് അറിയാടാ. പക്ഷേ പോയവരൊരിക്കലും തിരിച്ചു വരാത്ത അത്രയും അകലത്തിലായ സ്ഥിതിക്ക് ഇനി അതോർത്തുകൊണ്ട് നീ എത്ര നാൾ കണ്ണുനീർ വാർക്കും പെണ്ണേ? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ കെട്ടിപ്പടുക്കാന്ന് ചിന്തിക്കുക. അല്ലാതെ പോയവരെ കുറിച്ച് ദുഃഖിക്കാൻ പോയാൽ അതിനല്ലേ പാറൂട്ടാ നേരം. അവളുടെ വിരലുകളിൽ തൻ്റെ വിരലുകൾ കോർത്തും മഴിച്ചും അവൻ അങ്ങനെ ഇരുന്നു കൊണ്ട് അവളോട് പറയുകയാണ്, ഇവിടെ നിനക്ക് അധികം പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് എനിക്ക് അറിയാടാ. അതുകൊണ്ടാ എത്രയും പെട്ടെന്ന് മാറിയേക്കാന്ന് ഞാനും കരുതി. ഫ്ലാറ്റൊക്കെ നിനക്ക് ഇഷ്ടാവും പാറുവേ. പിന്നെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സും വിത്ത് ഫാമിലിയായിട്ട് അവിടെ താമസമാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങ് എൻജോയ് ചെയ്ത് അങ്ങ് കൂടാം. പിന്നെ ഓഫീസൊക്കെ നിനക്ക് പെരുത്ത ഇഷ്ടമായില്ലേ? പിന്നെ നിനക്ക് നേരം പോക്കിനായി നല്ല ചുള്ളൻ ചെക്കന്മാരും ഒരുപാടുണ്ടല്ലോ അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മുഖം തിരിച്ച് അവളെ നോക്കി. പക്ഷേ അവളെപ്പോഴും അവൻ്റെ തോളിൽ തലചേർത്തിരിക്കുകയാണ്. പാറൂട്ടാ, നിനക്ക് മുന്നിൽ വലിയൊരു ലോകമാണ് കാത്തിരിക്കുന്നത്. നമുക്ക് രണ്ടാൾക്കും കൂടി ചേർന്നുകൊണ്ട് നമ്മുടെ ബിസിനസ്സൊക്കെ മെച്ചപ്പെടുത്തണം. എന്നിട്ട് നിന്നെ ആക്ഷേപിച്ചവരുടെ മുന്നിൽ, കുത്തുവാക്കുകൾ പറഞ്ഞവരുടെ മുന്നിൽ പാർവതി മിടുക്കിയാണെന്ന് പറയിക്കണം നീയും. നിന്റെ ഒപ്പം ഞാനുണ്ടാ, പിന്നെന്താ കുഴപ്പം? അവളെ തന്നിൽ നിന്ന് മടത്തി മാറ്റി ആ മുഖം കൈക്കുമ്പിളെടുക്കുമ്പോൾ കാശിയുടെ പുതിയൊരു ഭാവം നോക്കി കാണിക്കുകയായിരുന്നു പാറു. ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയൂ ഏട്ടന്? അല്ലെങ്കിൽ എപ്പോഴും ദേഷ്യവും ശാസനയും വഴക്ക് പറച്ചിലും മാത്രം. അത്ഭുതം തോന്നുന്നു. ഈ ഒരു കരുതൽ, സ്നേഹം, പരിഗണന ഇതൊക്കെയല്ലേ തനിക്ക് വേണ്ടത്? അപ്പോൾ ഇയാൾക്ക് എന്നെ ശരിക്കും ഇഷ്ടമുണ്ടല്ലേ?
എന്തെങ്ങനെ നോക്കുന്നേ? താൻ ആദ്യമായിട്ട് കാണുവാണോ? തന്റെ മുഖത്തേക്ക് കണ്ണു നട്ടിരിക്കുന്നവളെ കണ്ടതും കാശി ചോദിച്ചു പോയി. അവൻ ചോദിച്ചതും പാറു അല്ലെന്ന് ചുമൽ ചലിപ്പിച്ചു. എന്നാ കിടന്നാലും നമുക്ക് നേരെ ഒരുപാടായി. നാളെ ഓഫീസിൽ പോയിട്ട് വേണം പുതിയ വീട്ടിലേക്ക് പോകാൻ. നീ കണ്ടില്ലല്ലോ നമ്മുടെ വീട്. ഇനിയുള്ള കാലം നമ്മൾ രണ്ടാളും അവിടെയാണുള്ളത് കേട്ടോ പാറു. പെട്ടെന്നാണ് അവളെ നീയെന്ന് താനെന്നൊക്കെ വിളിച്ചപ്പോൾ പാറിന് ഇത്തിരി സങ്കടമൊക്കെ വന്നു. കാശിയുടെ അടുത്തായി കിടന്നുകൊണ്ട് അവൾ അവനൊന്ന് പാളി നോക്കി. പെട്ടെന്ന് അവൻ മുഖം ചരിച്ചതും പാറൽപ്പം വല്ലാതാകുന്നത് ആ മുറിയിൽ അരണ്ട വെളിച്ചത്തിലും അവൻ കണ്ടു. കാശി തന്റെ വലതുകരം നീട്ടി അവളുടെ പിൻകഴുത്തിലൂടെ ചേർത്തതും പെണ്ണൊരു പൂച്ചക്കുട്ടിയെ പോലെ അവൻ്റെ അടുത്തേക്ക് പതുങ്ങിക്കിടന്നു. ചെറുപ്പത്തിൽ അച്ഛൻ പെങ്ങളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു നീലക്കുറിഞ്ഞി പൂച്ച ഉണ്ടായിരുന്നു. ഊണ് കഴിഞ്ഞ് ഉച്ചമയക്കത്തിനായി കിടക്കുമ്പോൾ ആ കുറിഞ്ഞിയെ ഇതുപോലെ ചുരുണ്ടുകൂടുന്നത് അവൻ ഓർത്തു. എങ്കിലും തന്റെ ദേഹമൊന്നും അവനിൽ സ്പർശിക്കാതെ സൂക്ഷിച്ചിരിക്കുകയാണ് കാശിയുടെ കിടപ്പ്. അത് കടന്ന് കാശി കൊള്ളാലെ ചിരി പൊട്ടി. ഷോ, ഒന്നുകൂടെ അങ്ങനെ ഒന്ന് വിളിക്കുമായിരുന്നെങ്കിൽ. പാറു പിന്നെയും പിന്നെയും അതാണ് ചിന്തിച്ചത്. എന്ത് രസാ വിളി കേൾക്കുവാൻ. ഇതിനു മുന്നേ അച്ഛനും അമ്മയൊക്കെ വിളിക്കുന്നത് പാറൂട്ടി എന്നായിരുന്നു. ഇതിപ്പോ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. രാത്രിയുടെ ഏതോ യാമത്തിൽ അവളൊന്ന് കുറുകിക്കൊണ്ട് അവനിലേക്ക് ചേർന്നതും പാറൂട്ട ഉറങ്ങട എന്ന് പറഞ്ഞുകൊണ്ട് കാശി അവൾ അല്പം കൂടി പൊതിഞ്ഞു പിടിച്ചിരുന്നു. രാവിലെ ആദ്യം ഉണർന്നത് പാറുവായിരുന്നു. തന്റെ ദേഹത്തെന്തോ ഭാരം പോലെ തോന്നിയതും അവൾ ഞെട്ടി. മുഖം ഉയർത്തി നോക്കിയപ്പോൾ കണ്ടു തന്റെ അണിവയറിൽ മുഖം പൂഴ്ത്തി ഉറങ്ങുന്നവനെ. ഇട്ടിരിക്കുന്ന ടോപ്പിന്റെ സ്ലിറ്റ് അല്പം മാറിയാണ് കിടക്കുന്നത്. അതുകൊണ്ട് അവൻ മുഖം ചേർത്ത ഭാഗം നഗ്നമാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒന്ന് പിടഞ്ഞുകൊണ്ട് അവൾ അവനെ തള്ളി നീക്കാൻ നോക്കിയതും കാശി പതിയെ ഉറക്കം തെളിഞ്ഞു. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ കട്ടിലേക്ക് കമിഴ്ന്ന് കിടന്ന് കണ്ണുകൾ പൂട്ടി. എന്റെ കണ്ണാ, ഇതെപ്പോ സംഭവിച്ചു? താനാണെങ്കിൽ അറിഞ്ഞ പോലും ഇല്ലല്ലോ. താടിക്ക് കയ്യൂന്നിരുന്നു കൊണ്ട് അവൾ കാശിയെ ആലോചനയോടെ നോക്കി. കിളിപോയ അവസ്ഥയിൽ കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോകുന്ന പാറുവിനെ കണ്ടതും കാശി ചിരി അടക്കി പിടിച്ചു കിടന്നു. ഇടയ്ക്കുറക്കം തെളിഞ്ഞപ്പോഴാണ് കാശി കണ്ടത് തന്നോട് ചേർന്ന് കിടന്നുറങ്ങുന്ന പോലെ. താനൊന്ന് തെരിഞ്ഞതും പെണ്ണാണെങ്കിൽ നേരെ കിടന്നു. അടക്കി പിടിച്ചുകൊണ്ട് വീണ്ടും കിടക്കുവാനായി തുനിഞ്ഞപ്പോഴാണ് കണ്ടത് അവളുടെ നഗ്നമായ അടിവയറ്. മുഴുവനായി കാണത്തില്ലായിരുന്നു. ടോപ്പിന്റെ സ്ലിറ്റ് ഒരു വശത്തേക്കായി പോയിരുന്നത് കൊണ്ടാണ് അങ്ങനെ കണ്ടത്. അപ്പോഴേക്കും തനിക്കൊരാഗ്രഹം പോലെ അവളുടെ വയറിൽ മുഖം ചേർത്ത് കിടക്കാൻ. പിന്നെ ഒന്നും നോക്കിയില്ല. എഴുന്നേറ്റ് ആ ടോപ്പിന്റെ ഭാഗം മാറ്റി. നേരത്തെ രോമരാജികൾക്ക് താഴെ കാണുന്ന പൊക്കിൾ ചുഴിയിൽ ഒരു ഉമ്മ വെക്കാൻ തോന്നി തുനിഞ്ഞതും പെട്ടെന്ന് ഞെരുങ്ങിയതും ഒരുമിച്ചായിരുന്നു. പിന്നെയാണെങ്കിൽ ഒന്നും അറിയാത്തതുപോലെ അങ്ങോട്ട് കിടക്കുകയാണ് ചെയ്തത്. ഒരു കാര്യം ഉറപ്പായി കാശൂട്ടാ, നീ നല്ലോണം കഷ്ടപ്പെടേണ്ടി വരും. കാരണം നിന്റെ കുറിഞ്ഞി പൂച്ചക്ക് ഉറക്കത്തിൽ നല്ലപോലെ ബോധമുണ്ട് കേട്ടോ. അതുകൊണ്ട് നീ കട്ട് പാല് കുടിക്കാന്നൊന്നും ഓർക്കണ്ട. അന്തരാത്മാവിൽ അലയടി കേട്ടതും അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിക്ക് പുതിയ ഭാവമായിരുന്നു. അതുവരെയും കാണാത്തൊരു ഭാവം. അത് അവൾക്ക് വേണ്ടിയുള്ളതായിരുന്നു, തന്റെ പാറൂട്ടന് വേണ്ടി മാത്രം.